ഹലോ നമസ്കാരം, DAS STORIESന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് പെരുവമ്പിലാണ്. പെരുവമ്പ് രാജേഷിന്റെ അടുത്ത് വന്നിരിക്കുന്നത്. എന്താണ് മെയിനായിട്ട് ചെയ്യുന്നത് ഇവിടെയൊക്കെ?
ഇവിടെ നമ്മൾ മൃദംഗം വർക്കാണ് മെയിനായി ചെയ്യുന്നത്.
ആ
ഡോലക്കും ചെയ്യുന്നുണ്ട്, പിന്നെ അതുപോലെ ബേസ് തബലയും ചെയ്യുന്നുണ്ട്.
ഓ ശരി ശരി.
അതിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് മൃദംഗമാണ്.
മൃദംഗമാണ് അല്ലേ? ഇപ്പൊ പെരുവമ്പ് എന്ന് പറഞ്ഞ ഒരു കലാഗ്രാമം തന്നെയുണ്ട് അല്ലേ?
അതെ.
ഒരുപാട് വാദ്യോപകരണങ്ങൾ പല വീടുകളിലും നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ രാജേഷ് എന്ന് പറയുന്നത് നമ്മുടെ പ്രസിദ്ധനായ മൃദംഗം ഉണ്ടാക്കുന്ന കാശിമണി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മകനാണ് രാജേഷ്. ആ മൃദംഗത്തിന്റെ നിർമ്മാണ രീതികൾ ഇവിടെ ഒരുപാട് സുഹൃത്തുക്കൾ ഇന്ന് ചെയ്യുന്നുണ്ട്. അപ്പൊ പല പല ഘട്ടങ്ങളായിട്ടാണ് അത് ചെയ്യുന്നത്. മൃദംഗ നിർമ്മാണ വിദഗ്ധൻ കാശിമണി ചേട്ടനാണ് ഇരിക്കുന്നത് കേട്ടോ. നമസ്കാരം ചേട്ടാ.
ആ
നമസ്കാരം ചേട്ടൻ. നിർമ്മാണത്തിൽ ഇപ്പൊ എത്രത്തോളം വർഷമായിട്ടുണ്ട് ഇപ്പൊ ഈ ഫീൽഡിൽ വന്നിട്ട്?
19 കൊല്ലം.
50 വർഷത്തോളം പാരമ്പര്യം ഉണ്ടല്ലേ? ശരി. അച്ഛൻ്റെ കയ്യിൽ നിന്ന് പണി പഠിച്ച് അല്ലേ ഇവിടെ തുടർന്നും അത് കൊണ്ടുപോകണം അല്ലേ? ഇപ്പൊ മകനെ അത് പകർന്നു കൊടുത്തിട്ടുണ്ട് അല്ലേ ഈ പണികളൊക്കെ?
ആ ഒന്ന്
ശരി. അപ്പൊ മൃദംഗത്തിന് ഏത് തരം തോലൊക്കെ ഉപയോഗിക്കണം നമ്മള്?
ആട് മാട് എരുമ മൂന്നും വേണം.
മൂന്ന് തരം തോല് വേണം അല്ലേ?
ഇതിൽ രണ്ട് രണ്ട് തോല് വരുന്നുണ്ട്. പശുവിൻ്റെ തോല്,
ഇപ്പൊ ഇവിടെ കാണുന്നത് മൂട്ടുഭാഗമാണോ? അത് വലന്തല മൂട്ടല്ലേ?
അത് വലന്തര മൂട്ട്, ഇത് പശുവിൻ്റെ തോല്, ആട്ടിൻ്റെ തോല്, അടിയിലൊരു പശു തോലുണ്ടാവും.
ഓ ശരി. ആ
ഇത് എരുമയുടെ തോല്.
ഈ കാണുന്നത് അല്ലേ?
തൊട്ടും ഇടന്തര മൂട്ട്
മൃദംഗത്തിന് രണ്ട് സൈഡ് ഉണ്ടല്ലോ,
രണ്ട്. സാധാരണ ഇത് വലന്തര, ഇത് ഇടന്തര.
ഇടന്തലയും വലന്തലയും ഉണ്ടല്ലേ?
ഇത് ഇടന്തര പറയുന്നത് നമ്മൾ.
ആ
ഇതില് എരുമയുടെ തോലും വരും, അടിയിൽ ഒരു ആട്ടിൻ്റെ തോലും വരും.
അതിന്റെ ഉള്ളിലല്ലേ, ഇടയിൽ വരുന്നുണ്ടല്ലേ?
ഇതിൻ്റെ അടിയിൽ.
അച്ചോട്ടാ, അപ്പൊ നമുക്ക് ഇവിടെ തോല് ഏത് തരം തോലാണ് മൃദംഗത്തിന് ഇവിടെ ചെയ്ത്?
എരുമത്തോലുണ്ട്, പശുവിൻ തോലുണ്ട്,
ആ കാളത്തോലല്ലേ?
കാളത്തോല്. എരുമത്തോല് വരും, പശുവിൻ തോല് വരും, ആട്ടിൻ തോല് വരും.
ആട്ടുന്നല്ലേ? മൂന്ന് തരം തോല് വരുന്നുണ്ടല്ലേ? ഇത് ഇവിടെ വലിച്ച് അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ.
അത് രാവിലെ തന്നെ അതിന്റെ പ്രോസസ്സ് കഴിഞ്ഞു അല്ലേ? വലിച്ച് പച്ചത്തോല് കൊണ്ടുവന്നല്ലേ, ആണി അടിച്ച് ഇങ്ങനെ വലിച്ച് അടിച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞു കൊണ്ടുവന്ന് ആണി അടിച്ച്
അപ്പൊ വെയിൽ ഇതിന് അത്യാവശ്യം കിടക്കണം അല്ലേ? ഇതിന് വെയിൽ വേണം അല്ലേ ഉണങ്ങി കിട്ടണമെങ്കിൽ അല്ലേ?
വെയിൽ വേണം.
ഇത് ഉണങ്ങിയതിന് ശേഷമാണ് ഇതിന്റെ
ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിന്റെ രോമങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
കൊണ്ടോട്ട് ഇട്ടാൽ മതിയോ?
അതെങ്ങനെ കളയുന്ന രീതി ഇങ്ങനെ
അത് നമ്മൾ ഭാഗങ്ങൾ റൗണ്ടാക്കി.
ഭസ്മട്ട് ഇങ്ങനെ അങ്ങനെ കളയല്ലേ, കുത്തി കളയല്ലേ?
തൊട്ട് നോക്കി.
മൃദംഗത്തിൽ ഇപ്പൊ എന്താ ചെയ്യാൻ പോണത്?
മൂട്ടടിക്കാൻ പോവാം.
മൂട്ടടിക്കണേ.
ഞാൻ ചെയ്യുന്നത് മൃദംഗത്തിൽ മഷിയിടുകയാണ്. പുരാണ കിട്ടം പറയും.
കല്ലാണല്ലേ ഇത്?
ആ, ഒരു കല്ലാണ്, പുരാണ കിട്ടം പറയും.
ആ, അത് ശരി.
ആ കീഴക്കല്ല് നമ്മളത് ഈ രീതിയിൽ പൊടിച്ചിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ലേ, ആ ചോറുമായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ഈ ഒരു പേസ്റ്റ് ഉണ്ടാക്കാൻ.
ആ, ഓ അത് ശരി.
ഈ ഒരു പേസ്റ്റ് പരുവത്തിൽ ഇത് റെഡിയാക്കണം നമ്മൾ.
ആ,
എന്നിട്ടാണ് നമ്മളിത് ഓരോരോ ചെറിയ ചെറിയ ഉരുണ്ടയായിട്ട് ഇതിലിട്ടിട്ടിട്ടിട്ട് നമ്മുടെ ശ്രുതിക്കനുസരിച്ച് ഇത് ട്യൂൺ ചെയ്തെടുക്കണം.
വാദ്യോപകരണങ്ങളെല്ലാം തന്നെ ഏത് മരമാണ് ഉപയോഗിക്കുക സാധാരണ?
പ്ലാവ് മരം ഉപയോഗിക്കാറുണ്ട്.
ആ
പ്ലാവ്, പിന്നെ അതേപോലെ കണിക്കൊന്ന, മഹാഗണി, അങ്ങനെ 2-3 മരങ്ങൾ ഉപയോഗിക്കാറുണ്ട്.
ആ ഉപയോഗിക്കുന്നത്.
ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പ്ലാവാണ്. ഈ കല്ല് കൃഷ്ണശില കല്ല് പറയും.
ഓ അത് ശരി.
ഈ കല്ലിൻ്റെ മിനുസമുള്ള ഭാഗം കൊണ്ട് നമ്മളിത് ചൂടാക്കിയെടുക്കുന്നത്.
എത്ര വർഷമായി ഇപ്പോൾ ഈ ഫീൽഡിൽ വന്നിട്ട്?
ഈ ഫീൽഡിലിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് 2 വർഷമായിട്ടുള്ളൂ.
അതെ. ആ,
ഞാൻ മുമ്പ് വേറെ പുറത്ത് ഫിനാൻസിൽ വർക്ക് ചെയ്തതാണ്.
ഓ ശരി ശരി.
BBA കഴിഞ്ഞു, MA മൃദംഗം കലാമണ്ഡലത്തിൽ കംപ്ലീറ്റ് ചെയ്തതാണ്.
അതെ. ആഹാ, വെരി ഗുഡ്.
എൻ്റെ ഗുരു KS Mahesh കുമാറാണ്.
ആഹാ,
പാലക്കാട് KS Mahesh Kumar എൻ്റെ ഗുരു.
അത് ശരി.
അത് ഞാൻ സാറിനൊക്കെ പഠിച്ചു. 5ാം ക്ലാസ് മുതൽ മൃദംഗം പഠിച്ചിട്ടുണ്ട്.
ഓ അത് ശരി. ഇവിടെ എത്ര വർഷമായിട്ടുണ്ട് നമ്മളിവിടെ?
വർഷങ്ങൾക്ക് ഒരുപാട്,
ഒരുപാടായിട്ടുണ്ട് അല്ലേ നമ്മുടെ തലമുറകൾ.
5ാമത്തെ തലമുറയാണ്.
അതെ, ഹോട്ടലിലുള്ള.
അത് അച്ഛൻ്റെ അച്ഛൻ.
അത് ശരി,
ഇത് അച്ഛനൊരു അവാർഡ് കിട്ടിയതാണ്.
അത് ശരി. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ രാജേഷിന്റെ ഈ വീട്ടിലെ വിശേഷങ്ങൾ കണ്ടില്ലേ? നിർമ്മാണ രീതികൾ മൃദംഗത്തിന്റെ പലതരത്തിലും പല ആൾക്കാരും നമ്മൾ നിർമ്മിക്കുന്ന ആ വീഡിയോ കണ്ടു. എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നു. രാജേഷ്, ലൊക്കേഷൻ എവിടെ വരുന്നത്?
പാലക്കാട് പെരുവമ്പ് എന്നൊരു ഗ്രാമത്തിലാണ് നമ്മുടെ ഈ ഒരു സ്ഥലമുള്ളത്.
ആ, സ്ഥലം വരുന്നത്.
പെരുവമ്പ് നമ്മൾ ഇവിടെ വീട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പെരുവമ്പ് വെട്ടുകാട് സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ 100 മീറ്റർ ഉള്ളിലേക്ക് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ വീടെത്തുകയും
ആ, വീടെത്തി അല്ലേ? അപ്പൊ ആവശ്യക്കാർക്ക് നമുക്ക് നേരിട്ട് വരും ചെയ്യാം, അതുപോലെ തന്നെ
നമുക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൊറിയർ സർവീസായിട്ട് നമുക്ക് അയക്കുകയും ചെയ്യും.
അയക്കുകയും ചെയ്യാം അല്ലേ?
ആൾ ഇന്ത്യ സർവീസ് ഉണ്ട്.
സർവീസ് ഉണ്ട്.
പിന്നെ അതുപോലെ പുറത്തേക്കാണെങ്കിൽ കൂടി നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
പിന്നെ ഫ്രഷ് ആയിട്ടുള്ള മൃദംഗം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്,
അതെ, എല്ലാതരം റിപ്പയറിംഗും ഉണ്ട്.
Repairing.
Full work A to Z മൃദംഗത്തിൻ്റെ A to Z നമുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ശരി. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള നിർമ്മാണത്തിന് എത്രത്തോളം പൈസ കാര്യങ്ങളൊക്കെ രാജേഷിനോട് ചോദിച്ചാൽ മനസ്സിലാവും. ഞാൻ നമ്പർ ഞാൻ വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളതിൽ വിളിച്ചു കഴിഞ്ഞാൽ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാം. അതുപോലെ തന്നെ കൊറിയർ സർവീസിന്റെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിലും അറിയാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി തരുന്നു. നിങ്ങൾ പരമാവധി ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ രാജേഷ്, നമുക്ക് മറ്റൊരു വീഡിയോ കാണാം അല്ലേ?
ഓക്കെ.
ഒരു ബൈ പറഞ്ഞേ. ബൈ.